Pavan Gold, Thazhepalam, Tirur, zero four nine four two four two three nine one six.
കോട്ടക്കലിൽ പീഡനത്തിനിരയായ പ്ലസ്ടു വിദ്യാർത്ഥിനി യൂട്യൂബ് നോക്കി മുറിയിൽ പ്രസവിച്ചു. പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കിയ അയൽവാസിയെ അറസ്റ്റ് ചെയ്തു. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് പെൺകുട്ടിക്ക് വൈദ്യസഹായം ലഭ്യമായത്. പെൺകുട്ടി ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
കോട്ടക്കലിലാണ് ഞെട്ടിക്കുന്ന സംഭവം അരങ്ങേറിയത്. പീഡനത്തിനിരയായ പ്രായപൂർത്തിയാകാത്ത പ്ലസ് ടു വിദ്യാർത്ഥിനി വീട്ടിലെ മുറിയിൽ ആരുമറിയാതെ പ്രസവിച്ചു. പരസഹായമില്ലാതെയാണ് പെൺകുട്ടി പ്രസവിച്ചത്. വീട്ടിലുള്ളവർ ആരും അറിയാതെയായിരുന്നു പെൺകുട്ടിയുടെ പ്രസവം. യൂട്യൂബ് നോക്കിയാണ് പെൺകുട്ടി പ്രസവ ശുശ്രൂഷ സംബന്ധിച്ച കാര്യങ്ങൾ മനസ്സിലാക്കിയത്. അയൽവാസിയായ ഇരുപത്തിയൊന്നുകാരനാണ് പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കിയത്. ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. യൂട്യൂബ് വീഡിയോ നോക്കിയാണ് വീട്ടിലെ മുറിയിൽ പ്ലസ് ടു വിദ്യാർത്ഥിനിയായ പതിനേഴുകാരിയായ പെൺകുട്ടി പ്രസവിച്ചത്. മൂന്ന് ദിവസത്തിന് ശേഷമാണ് പെൺകുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ബലപ്രയോഗത്തിലൂടെ പീഡനത്തിനിരയായ പെൺകുട്ടി കാഴ്ചപരിമിതിയുള്ള അമ്മയോടും സെക്യൂരിറ്റി ജീവനക്കാരനായ അച്ഛനോടും വിവരം അറിയിക്കാതെയാണ് വീട്ടിൽ പ്രസവിച്ചത്. പ്രസവത്തിന്റെ രീതിയും പൊക്കിൾക്കൊടി മുറിക്കുന്നടക്കമുള്ള കാര്യങ്ങളും പെൺകുട്ടി യൂട്യൂബിലൂടെ കണ്ടുപഠിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ പിതാവ് സുരക്ഷാ ജോലിക്കാരനാണ്. രാത്രി ഡ്യൂട്ടി ആണ് പതിവ്. അമ്മയുടെ കണ്ണിന് കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങളുമുണ്ട്. വിവാഹിതയായ സഹോദരിയും വിദ്യാർത്ഥിയായ സഹോദരനും വീട്ടിൽ വരാറുമില്ല. ഓൺലൈൻ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ് ഗർഭിണിയായത് മുതൽ പെൺകുട്ടി റൂമിൽ നിന്നും പുറത്തിറങ്ങാറുന്നില്ല. ഓൺലൈൻ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ് ഗർഭിണിയായത് മുതൽ പെൺകുട്ടി റൂമിൽ നിന്നും പുറത്തിറങ്ങിയിരുന്നില്ല. ആദ്യ സമയത്ത് ഒരിക്കൽ ആശുപത്രിയിൽ പോയപ്പോൾ ഇത് തിരിച്ചറിയുകയും ചെയ്തിരുന്നില്ല. പെൺകുട്ടിയെയും നവജാത ശിശുവിനെയും മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുവരുടെയും ആരോഗ്യനില തൃപ്തികരമാണ്. പിതാവ് ജോലിക്ക് പോകുന്ന സമയം അമ്മയ്ക്ക് കാഴ്ചയില്ലാത്തത് മുതലെടുത്ത് പലതവണ പ്രതി പെൺകുട്ടിയെ പീഡിപ്പിച്ചിരുന്നു. കോവിഡ് വ്യാപനത്തെ തുടർന്ന് ഓൺലൈൻ പഠനത്തിന്റെ മറവിൽ വീടിനുള്ളിൽ കുട്ടികൾ ഒളിക്കാൻ തുടങ്ങിയത് ഉണ്ടാകുന്ന സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ എത്രമാത്രം ഗുരുതരം ആണെന്നതിലേക്ക് കൂടി വിരൽ ചൂണ്ടുകയാണ് ഈ സംഭവം. പതിനേഴ് വയസ്സുകാരി എട്ട് മാസത്തിലധികം ഗർഭം വീട്ടുകാരിൽ നിന്നും ഒളിച്ചു വെക്കുകയും പിന്നീട് പ്രസവിച്ച് പൊക്കിൾക്കൊടി വരെ ഒറ്റയ്ക്ക് മുറിക്കുകയും ചെയ്ത സംഭവം എല്ലാ അർത്ഥത്തിലും മലയാളിയെ ഞെട്ടിക്കുന്നതാണ്.